നമസ്കാരം. ഇന്നലെ മലയാളികളെ മാത്രമല്ല മനുഷ്യരായിട്ടുള്ള സകലരുടെയും മനസാക്ഷിയെ മുറിവേൽപ്പിക്കുന്ന തരത്തിലുള്ള ഒരു വാർത്ത നമ്മൾ കേട്ടു. bangalore ഇൽ ഒരു ഓൺലൈൻ ഭക്ഷ്യവിതരണക്കാരനായിട്ടുള്ള ഇരുപത്തിനാല് വയസ്സുകാരനെ കാറിൽ അയാളുടെ സ്കൂട്ടർ ഒന്ന് ഉരസിയതിന്റെ പേരിലുള്ള ദേഷ്യത്തിന്റെ പുറത്ത് ഒരു മലയാളിയായ യുവാവും അയാളുടെ ഭാര്യയും ചേർന്ന് തങ്ങളുടെ കാറ് കൊണ്ട് ഇടിച്ച് കൊലപ്പെടുത്തി. അങ്ങനെ ഇടിച്ച് കൊലപ്പെടുത്തിയതിന് ശേഷം അവർ പോയി പോയിട്ട് പിന്നീട് കുറച്ച് കഴിഞ്ഞ് തിരികെ വന്ന് അവരുടെ കാറിന്റെ അവശിഷ്ടങ്ങൾ, ഈ പൊട്ടിയ മിററും മറ്റുമൊക്കെ അവിടെ ഉണ്ടായിരുന്നു, അതെല്ലാം പെറുക്കിയെടുത്ത് കൊണ്ടുപോയി ഇവർ പിടിക്കപ്പെടാതിരിക്കാൻ വേണ്ടി. പക്ഷെ തെറ്റുകൾ നമ്മൾ എത്ര ആസൂത്രിതമായി ചെയ്താലും ഈ ദൈവത്തിന്റെ കരങ്ങളെന്ന് ദൈവവിശ്വാസികൾ പറയും, അല്ലെങ്കിൽ പ്രകൃതി ഒരു അവശേഷിപ്പ് അവിടെ സൂക്ഷിച്ചിട്ടുണ്ടാകും കുറ്റകൃത്യം തെളിയിക്കാൻ വേണ്ടി. എല്ലാ കേസുകളിലും, ഒട്ടുമിക്ക കേസുകളിലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ സി സി ടി വി ദൃശ്യങ്ങൾ കൃത്യമായ രീതിയിൽ പോലീസിന് ലഭിച്ചു. അപ്പോഴാണ് ഈ ക്രൂരത പുറം ലോകം അറിയുന്നത്. bangalore ഇൽ ഇതിപ്പോൾ തുടർച്ചയായിട്ട് ഒരുപാട് സംഭവങ്ങൾ അവിടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. തിരക്കുള്ള റോഡാണ്, മനുഷ്യരെല്ലാവരും അവരവരുടെ തിരക്കിലും സമ്മർദ്ദത്തിലുമാണ്. അതിന്റെ പുറത്താണ് ഇങ്ങനെയുള്ള കൊലപാതകങ്ങൾ ഉണ്ടാകുന്നത്. റോഡിൽ തർക്കങ്ങൾ സാധാരണമാണെങ്കിലും അതൊരാളുടെ ജീവൻ എടുക്കുന്ന തരത്തിലേക്ക് ഉയരുന്നത് വലിയ രീതിയിൽ ആശങ്കാജനകമാണ്. ഇതിപ്പോൾ ചെയ്തിരിക്കുന്നത് ഒരു മലയാളി കൂടിയാണ്. കേരളത്തിലും ഇത്തരം തർക്കങ്ങൾ മറ്റുള്ള മനുഷ്യരുടെ യാത്ര കൂടി ബുദ്ധിമുട്ടിലാക്കുന്ന തരത്തിലേക്ക് മാറുന്നുണ്ട്. ഞാനിതിനു മുമ്പും ഈ ഒരു വിഷയം സംസാരിച്ചിട്ടുള്ളതാണ്. റോഡിൽ നമുക്ക് ക്ഷമയില്ലാതാകുന്നതിന്റെ പരിണിത ഫലം, അങ്ങനെ ഉണ്ടാകുന്ന വലിയ വലിയ ദുരന്തങ്ങൾ. ഒരാളോടും ക്ഷമിക്കാനും സഹിക്കാനും നമുക്ക് തീരെ പറ്റുന്നില്ല. ആ ഒരു സ്വഭാവ സവിശേഷത കൊറോണയ്ക്ക് ശേഷം മനുഷ്യരിൽ കൂടിയിട്ടുണ്ടെന്ന് പഠനങ്ങളൊക്കെ തെളിയിക്കുന്നുണ്ട്. അതെന്തുമായിക്കൊള്ളട്ടെ, പക്ഷെ നമ്മുടെ കണ്ണിൽ നമ്മൾ സ്ഥിരം ഈ സംഭവങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മനസ്സിൽ അവർ നമ്മളെ പോലെയുള്ള മനുഷ്യരാണ് എന്നൊരു ചിന്ത ഉണ്ടാവുക എന്നുള്ളതാണ് പ്രധാനം. റോഡിൽ ഇറങ്ങുമ്പോൾ ഓപ്പോസിറ്റ് വരുന്നവരും അല്ലെങ്കിൽ ബാക്കിൽ നിന്ന് വരുന്നവരും റോഡിലെ മറ്റ് യാത്രക്കാരും ഡ്രൈവർമാരും ഒന്നും നമ്മുടെ ശത്രുക്കളല്ല എന്ന് നമ്മൾ കരുതുക. ഇതിപ്പോ ഈ സംഭവം തന്നെ ഒരു ഭാര്യയും ഭർത്താവുമാണ്. ആ ഭാര്യ പോലും വിലക്കിയില്ല. അവനാണെങ്കിൽ ഒരു അധ്യാപകനാണ്, ഫിസിക്കൽ എഡ്യൂക്കേഷൻ ആകട്ടെ ഒരു സ്കൂളിൽ കുട്ടികളോടൊപ്പം സമയം ചെലവഴിക്കുന്നവനാണ്. അവൻ എത്രത്തോളം ക്ഷമയുണ്ടെന്ന് മനസ്സിലായില്ലേ? മലപ്പുറം സ്വദേശിയായ മനോജ് കുമാർ എന്ന ആളാണ്. അയാളുടെ ഭാര്യ കാശ്മീർ സ്വദേശിനിയാണ്. അപ്പൊ രണ്ടുപേർക്കും ഒരേപോലെ അവൻ മിററിൽ തട്ടിയോ ഒരു ടൂ വീലർ, അത് ഈ ഓൺലൈൻ ഫുഡ് ഡെലിവറി ബോയ്സിന്റെ ഒക്കെ കാര്യം നമുക്കറിയാം. ഇരുപത്തിനാല് വയസ്സേ ഉള്ള ആ പയ്യന് എത്ര വളരെ തുച്ഛമായിട്ടുള്ള വരുമാനം അവർക്ക് അവർക്കതിൽ നിന്ന് കിട്ടുന്നത്. ഇങ്ങനെ നമ്മുടെ വീട്ടിലൊക്കെ ഫുഡ് ഡെലിവറി ആണെങ്കിലും ഓൺലൈൻ ഡെലിവറി സാധനങ്ങളൊക്കെ കൊണ്ട് തരുന്ന പയ്യന്മാരോടൊക്കെ നമുക്കൊരു ചെറിയ ദാക്ഷിണ്യവും സഹതാപവും ഒക്കെ ആകാം കേട്ടോ. കാരണം അത്രയും ഗതികെട്ടവരെ ഈ ജോലിയൊക്കെ ചെയ്യുള്ളൂ. വേറെ ഒരു മാർഗവും ഇല്ലാതെ വരുന്നവരെ ഇതൊക്കെ ചെയ്യുള്ളൂ. ചില ആൺകുട്ടികളൊക്കെ പഠനത്തിൻ്റെ ഇടയിൽ, പെൺകുട്ടികളും ഉണ്ട് കേട്ടോ, പഠിക്കുന്നതിന് അവരുടെ ഫീസ് കണ്ടെത്താൻ വേണ്ടി വീട്ടിലെ അവസ്ഥ കൊണ്ട്, ഇതൊക്കെ കൊണ്ടാണ് ആളുകൾ ഈ നമ്മൾ വെയിലത്ത് വെയിലൊക്കെ കൂടുന്ന സമയത്ത് വീട്ടിൽ നിന്നും പുറത്തിറങ്ങാൻ പറ്റാതെ സിറ്റൗട്ടിലേക്ക് എന്ന് കാലെടുത്ത് വെക്കാൻ കഴിയാത്ത തരത്തിൽ ചുട്ടു പഴുക്കുന്ന സമയങ്ങളുണ്ട് അന്തരീക്ഷം. ആ സമയത്തും ഈ വെയിലെല്ലാം കൊണ്ടാണ് അവരവരുടെ ജോലി ചെയ്യുന്നത്.
ജീവിക്കാൻ വേണ്ടിയാണ്, ആരെയും പിടിച്ചു പറിക്കുന്നില്ലല്ലോ, മോഷ്ടിക്കാനൊന്നും പോകുന്നില്ലല്ലോ, ലഹരിക്കടത്തിനും വ്യഭിചാരത്തിനും ഒന്നും പോകുന്നില്ലല്ലോ, അധ്വാനിച്ച് ജീവിക്കുന്ന വിഭാഗമല്ലേ. അവരോടല്പം ക്ഷമ കാണിച്ചാൽ, അല്പം സഹിഷ്ണുതയോ ഒരു സഹതാപമോ കാണിച്ചാൽ നമുക്ക് എന്ത് നഷ്ടമാണ് വരാനുള്ളത്? ഫുഡ് ഡെലിവറിയൊക്കെ നടത്തുന്ന ആളുകളുടെ അടുത്ത് വളരെ മോശമായിട്ട് പെരുമാറുന്ന ആളുകളെ പറ്റി നിരവധി വാർത്തകളും വീഡിയോകളും ഒക്കെ വരുന്നുണ്ട്, നമ്മളത് കാണുന്നുണ്ട്. നമ്മളൊരു ബിരിയാണി ഓർഡർ ചെയ്തിട്ട് പത്ത് മിനിറ്റിൽ കൂടിയാൽ നമുക്ക് ഈ കൊണ്ടുവരുന്നവരോട് ദേഷ്യമാണ്. എന്താണ് ഇത്രയും വൈകിയത്, കുറച്ചുകൂടി നേരത്തെ വരേണ്ടതല്ലേ, ലേറ്റ് ആയല്ലോ, ഈ റോഡിലെ അവസ്ഥ, ട്രാഫിക്, ഇവരും സൂപ്പർമാൻ ഒന്നും അല്ല, ഇവരൊക്കെ സാധാരണ മനുഷ്യരാണ് നമ്മളെ പോലെ തന്നെ. ഇതിന് മുകളിലൂടെ അവർക്ക് പറന്നു വരാൻ പറ്റില്ല, റോഡിൽ കൂടെ ഉരുട്ടിയേ വണ്ടി കൊണ്ടുവരാൻ പറ്റുകയുള്ളൂ, ടയറുകൾ നിലത്തുരുണ്ടേ വരികയുള്ളൂ. അതൊക്കെ നമ്മളൊന്ന് ചിന്തിക്കണം. ചുമ്മാ ഒന്നുമല്ലല്ലോ, കാശ് കൊടുത്തിട്ടല്ലേ ഇങ്ങേ അറ്റത്ത് കിടക്കുന്ന ആളുകൾ, വെറും ഗതികെട്ട ആളുകൾ. അങ്ങനെ അവരോടൊരു പുച്ഛം കാണിക്കാനല്ല പറയുന്നത്, സഹതാപം ഉണ്ടായിരിക്കണം. അവർ സഹജീവികളാണ്, അവരോടൊരു ദയ ഉണ്ടായിരിക്കണം നമുക്ക്. ആ പയ്യൻ്റെ ഫോട്ടോ കണ്ടപ്പോൾ വലിയ ദുഃഖം തോന്നി കേട്ടോ. ജീവിതം എത്ര മുന്നോട്ടുള്ള ഒരു പയ്യനാണ്. അവൻ്റെ വിശപ്പടക്കാൻ വേണ്ടിയോ അരവയറിന് വേണ്ടിയല്ലേ അവൻ ഈ ജോലി ചെയ്തിരുന്നത്. എത്ര വലിയ ദ്രോഹമാണ്. ഒരാൾ കാറിലൊന്ന് ഉരസി മാപ്പ് പറഞ്ഞു. ഇത്രയും തിരക്കുള്ള bangalore ഇലെ റോഡിലൊക്കെ ഉരസുന്നത് അതൊരു വലിയ പ്രശ്നമായിട്ട് നമുക്ക് കണക്കാക്കാൻ പോലും പറ്റില്ല. നമ്മുടെ നാട്ടിലാണെങ്കിലും ശരി, ഒരുവിധപ്പെട്ട ചെറിയ ഉരസലുകളോ ഇടികളോ ഒക്കെ നമ്മളിനി ക്ഷമിച്ച് മുന്നോട്ട് പോവുകയേ നിവർത്തിയുള്ളൂ. മറ്റുള്ള ആളുകളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. റോഡിൻ്റെ അവസ്ഥ ഏതാണ്, വണ്ടികൾ ദിനം പ്രതി കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ഒരുപാട് പ്രാവശ്യം ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ചെയ്ത തെറ്റ് സമ്മതിച്ച ഒരാൾ മാപ്പ് പറഞ്ഞു എന്ന് പറയുമ്പോൾ അയാൾ അയാളുടെ തെറ്റ് തിരിച്ചറിഞ്ഞു, അയാൾക്കതിൽ ഖേദമുണ്ടെന്ന് അയാൾ സമ്മതിച്ചു. പിന്നെയും അയാളെ കൊല്ലുന്ന ഒരു രീതിയിലേക്ക് നമ്മുടെ മനസ്സ് പോവുക എന്ന് പറഞ്ഞാൽ അത് അതുപോലെയുള്ള ക്രിമിനലുകളെ കൊണ്ടേ സാധിക്കുകയുള്ളൂ. ആ ഭാര്യയും അതിന് കൂട്ടുനിന്നു എന്നാണ് നമ്മളിതിൽ നിന്നും മനസ്സിലാക്കുന്നത്. കാരണം അവർക്ക് അവരുടെ മനസ്സിൽ നന്മയുണ്ടായിരുന്നെങ്കിൽ അയാളെ പിന്തിരിപ്പിക്കാമായിരുന്നു. അവരും ചിലപ്പോൾ എണ്ണ ഇട്ട് കൊടുത്തു കാണും ആ എരുതിയിലേക്ക്. ആ, പിന്നെ നമുക്ക് ഇപ്പൊ എന്ത് വരാൻ പോകുന്നു, ആരറിയാൻ പോകുന്നു, അവനല്ലെങ്കിൽ അഹങ്കാരമല്ലേ കാണിച്ചേ, വെറും ഒരു ഫുഡ് ഡെലിവറി ബോയ് എന്നൊക്കെ പറഞ്ഞ് അവർക്ക് ആ ഒരു സമയത്ത് ഒരു സമ്മർദ്ദം, അല്ലെങ്കിൽ മറ്റു പല സമ്മർദ്ദങ്ങളും ആ സമയത്ത് ഉണ്ടായിരിക്കും അവർക്ക്. അതെല്ലാം അവർ ആ ഇരുപത്തിനാല് വയസ്സുള്ള യുവാവിൻ്റെ ആ ജീവനോട് തീർത്തു എന്ന് പറയാം. സംഭവ സ്ഥലത്ത് തന്നെ ആ പയ്യൻ മരിക്കുകയായിരുന്നു. മെലിഞ്ഞ ഒരു പയ്യൻ. ചിലപ്പോൾ അത് ആർക്കെങ്കിലും ആഹാരം കൊണ്ടുപോകുന്ന വഴിയായിരിക്കും. അന്നത്തെ കളക്ഷനൊക്കെ അതിൻ്റെ ആ പേഴ്സിലുണ്ടാവില്ലേ, അല്ലേ? അതിനെ അതിനെ കാത്തിരിക്കുന്ന ഒരു കുടുംബം ഉണ്ടാവില്ലേ? എന്തുകൊണ്ടാണ് മനുഷ്യരിതൊന്നും ചിന്തിക്കാതെ പോകുന്നത്? ഞാനൊരു കാര്യം പറയട്ടെ, നമ്മുടെ സമൂഹത്തിൽ നിന്ന് അല്ലെ ഈ ലോകത്തിൽ നിന്ന് സകല കുറ്റകൃത്യങ്ങളും നമുക്ക് തുടച്ചു നീക്കാൻ പറ്റും നൂറ് ശതമാനം. എങ്ങനെയാണെന്നറിയാമോ? ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ സാഹചര്യം മനസ്സിലാക്കുക, ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ ആ പൊസിഷനിൽ നിന്ന് ചിന്തിക്കാൻ തുടങ്ങുക. ഒരുത്തൻ എന്നോട് ദേഷ്യപ്പെട്ടു, അപ്പോൾ തിരിച്ച് അവൻ എങ്ങനെങ്കിലും ഒരു പണി കൊടുക്കണം, അങ്ങനെ ചിന്തിക്കുന്നതിന് പകരം അവൻ്റെ സ്ഥാനത്ത് നിന്ന് ചിന്തിക്കുക. അവൻ എന്തിനായിരിക്കും എന്നോട് ദേഷ്യപ്പെട്ടത്? അവൻ്റെ മാനസികാവസ്ഥ അതായിരിക്കും, അവൻ്റെ ബുദ്ധിമുട്ട് കൊണ്ടായിരിക്കും അവൻ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ അവൻ്റെ അറിവില്ലായ്മ കൊണ്ടായിരിക്കും, അവൻ്റെ സാഹചര്യം കൊണ്ടായിരിക്കും. അതവിടെ തീർന്നു, നിസ്സാരമായിട്ട് തീർന്നു. പക്ഷേ ആ നിസ്സാരമായിട്ട് തീർന്ന സാധനം മനസ്സിലാക്കാനുള്ള ശേഷി നമുക്കില്ലെങ്കിൽ, അവൻ്റെ സ്ഥാനത്ത് നിന്ന് ചിന്തിക്കാനുള്ള ശേഷി നമുക്കില്ലെങ്കിൽ അത് കൊലപാതകത്തിലെത്താം. അങ്ങനെ എത്ര പേരുടെ ജീവിതം നശിക്കാം, എത്ര കുടുംബങ്ങളില്ലാതാകാം. അങ്ങനെയല്ലേ ഇവിടെ ഓരോ കുറ്റകൃത്യങ്ങളും നടക്കുന്നത്. ആ പാവപ്പെട്ടവന്റെ സ്ഥാനത്ത് നിന്ന് ഇവർ ഒരു നിമിഷം ചിന്തിച്ചിരുന്നെങ്കിൽ, ആ പോട്ടെ, അല്ല ഇനിയിപ്പോൾ ഇടിച്ചത് ഒരു ഫുഡ് ഡെലിവറി ബോയ് അല്ല, ഏതെങ്കിലും വലിയൊരു വ്യവസായിയാണെന്നിരിക്കട്ടെ, ഒരുപാട് വലിയൊരു കോടീശ്വരനാണെന്നിരിക്കട്ടെ, എന്നാലും ഒരാളുടെ ജീവൻ എടുക്കാനുള്ള അല്ലെങ്കിൽ ജീവൻ എടുക്കാൻ ശ്രമിക്കാനുള്ള എന്ത് അവകാശമാണ് നമുക്കുള്ളത്? ഏഹ് അനുകമ്പ എന്നൊരു മൂല്യമുണ്ടല്ലോ, അത് നമ്മളിലൊക്കെ ഉണ്ടാക്കാൻ വളർത്തിയെടുക്കാൻ ശ്രമിക്കണം. ശ്രീനാരായണ ഗുരു അനുകമ്പാദശകത്തിൽ പറഞ്ഞിട്ടില്ലേ, ഒരു പീഡ എറുമ്പിനും വരുത്തരുത്. അതായത് അറിഞ്ഞുകൊണ്ട് നമ്മൾ ഒരു എറുമ്പിനെ പോലും നോവിക്കരുത്. നമ്മൾ കാലെടുത്ത് വെക്കുമ്പോൾ ഒരു എറുമ്പോ അല്ലെങ്കിൽ ഒരു ജീവിയോ പോവുകയാണെങ്കിൽ അറിഞ്ഞുകൊണ്ട് അതിനെ ചവിട്ടരുത്. നമ്മൾ അറിയാതെ ചെയ്യുന്ന ചെറിയ ചെറിയ പാപങ്ങളുണ്ട്, ആർക്കും വലിയ തരത്തിൽ ദ്രോഹമാകാത്തത്, അതൊക്കെ ഈ പ്രപഞ്ചം നമ്മളോട് പുറത്തു തരും. പക്ഷേ ഇതുപോലെയുള്ള കൊടും തിന്മകളുണ്ടല്ലോ, കൊടും ക്രൂരതകൾ, അതൊരാളെ മാത്രമല്ല ഒരു സമൂഹത്തെ മുഴുവൻ, ഒരു മനുഷ്യരാശിയെ മുഴുവൻ നെഗറ്റീവായിട്ട് ബാധിക്കാൻ കാരണമാകും. അതെങ്ങനെയാണെന്നോ, ഇത്തരം സംഭവങ്ങൾ ഇങ്ങനെ ആവർത്തിക്കുന്നതിലൂടെ അത് സ്വാഭാവികമായിട്ടുള്ള ഒരു കാര്യമായി മാറും. ഉദാഹരണത്തിന് കൊച്ചുകുട്ടികൾ ആദ്യമാദ്യമൊക്കെ ജീവനെടുക്കുന്ന വാർത്തകൾ കേൾക്കുമ്പോൾ നമുക്ക് അത്ഭുതമായിരുന്നു, അയ്യോ. പക്ഷെ ഇപ്പോൾ നമ്മൾ ഒരുപാട് വാർത്തകൾ കേട്ട് ആ ഒരു അത്ഭുതത്തിന്റെ തോത് കുറഞ്ഞില്ലേ? കുറഞ്ഞിട്ടില്ലേ? പീഡനത്തിൻ്റെയും അല്ലെങ്കിൽ കൊലപാതകങ്ങളുടെയും വാർത്തകൾ തുടർച്ചയായി കേട്ട് ഏകദേശം നമ്മൾ അതുമായിട്ടങ്ങ് ഇഴുകിച്ചേർന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ തന്നെ. അത് കേൾക്കുമ്പോൾ പണ്ടത്തെ പോലെ ആദ്യമാദ്യം കേട്ട പോലെ വലിയൊരു അത്ഭുതം നമുക്കില്ല. ഒരു തരം മരവിപ്പിൻ്റെ ഭാഗമായിട്ടായിരിക്കാം നമ്മൾ അതിനോടൊക്കെ ഒരു തരം ഓ അങ്ങനെയുള്ള ഒരു മനോഭാവത്തിലേക്ക് എത്തി. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് നിങ്ങൾക്കാർക്കും അറിയാത്ത ഒരു കാര്യമല്ല. ഇങ്ങനെ വലിയ വലിയ കുറ്റകൃത്യങ്ങളും തിന്മകളും തുടർച്ചയായിട്ട് നടക്കുന്നതിന് കാരണം ഇവിടെ ശിക്ഷാ നടപടികൾ കടുപ്പിക്കാത്തത് തന്നെയാണ്. അതിൽ യാതൊരു തർക്കവുമില്ല. കൂടിപ്പോയാൽ ഇതുവരെ എനിക്ക് സംഭവിക്കുകയുള്ളൂ എന്നൊരു ധാരണ ഇവർക്കുണ്ട്. നല്ലൊരു വക്കീലും കുറേ പണവും ഉണ്ടെങ്കിൽ എനിക്ക് വധശിക്ഷയിൽ നിന്ന് ഏതായാലും രക്ഷപ്പെടാനാവുമല്ലോ, കുറച്ച് നാൾ ജയിലിൽ കിടക്കേണ്ടി വന്നാലും ബാക്കി കാലം ജീവിക്കാമല്ലോ. കഷായം ഗ്രീഷ്മയൊക്കെ പറഞ്ഞതുപോലെ ആ മുപ്പത്താറാമത്തെ വയസ്സിൽ പുറത്തിറങ്ങി ഞാനങ്ങ് ജീവിച്ചോളാം എന്ന് പറയണമെങ്കിൽ അവർക്ക് ഈ സമൂഹം അല്ലെങ്കിൽ നമ്മുടെ നാട് വെച്ച് നീട്ടുന്ന ഔദാര്യം എത്ര വലുതാണ്. ഈ ശിക്ഷാ നടപടികളെക്കുറിച്ചൊക്കെ നമുക്ക് ഇങ്ങനെ ഇരുന്ന് സംസാരിക്കാനേ പറ്റൂ, നമ്മളെ കൊണ്ടൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ നമ്മുടെയൊക്കെ മനസ്സിലെ ആഗ്രഹമാണ് പറയുന്നത്. ഏതായാലും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു ഇവനും ഇവൻ്റെ ഭാര്യയ്ക്കും അങ്ങേയറ്റത്തെ ശിക്ഷ, ഏറ്റവും വലിയ ശിക്ഷ കൊടുക്കാൻ ബഹുമാനപ്പെട്ട കോടതിക്ക് ദയവുണ്ടാകണം. അത് മാതൃകാപരമായിരിക്കണം. ഇനി ഒരാൾക്കും ഇത്തരം ദാരുണമായിട്ടുള്ള സംഭവങ്ങളിലൂടെ, ഇത്തരം കണ്ണില്ലാത്ത ക്രൂരതയിലൂടെ ജീവൻ നഷ്ടമാകാതിരിക്കട്ടെ.